നമസ്കാരം. കമ്മ്യൂണിസ്റ്റുകാർ സുരേഷ് ഗോപിയെ എത്രമാത്രം ഭയപ്പെടുന്നു എന്നതിന്റെ തെളിവ് നിങ്ങളെ കാണിക്കാം.
തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപിയെ എത്രമാത്രം സി പി എം ഭയപ്പെടുന്നു എന്നതിന്റെ തെളിവാണ് നമ്മളിവിടെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീട്ടുകാരോട് സമ്മതം വാങ്ങി ഈ പ്രദേശത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകര് ഈ വീടിന്റെ മതില് വെള്ളയടിച്ച് സുരേഷ് ഗോപിയുടെ പേരെഴുതി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ഇന്നലെ രാത്രി ഇരുട്ടിന്റെ മറവില് ഈ മതില് തന്നെ ഈ പ്രദേശത്തെ സി പി എം പ്രവർത്തകർ പൊളിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഒരു ജനാധിപത്യത്തില് മര്യാദയോടുകൂടി നടക്കേണ്ട ഒരു മത്സരം, ആ മത്സരത്തെ അക്രമത്തിന്റെ പാതയിലേക്ക് മനഃപൂർവ്വം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സി പി എം പരിശ്രമിക്കുകയാണ്. ഈ ജനാധിപത്യ രാജ്യത്തെ ഒരു സ്ഥാനാർത്ഥിക്ക് അദ്ദേഹത്തിന്റെ പേര് പോലും ആ പാർട്ടിയുടെ പ്രവർത്തകർക്ക് എഴുതാൻ സാധിക്കില്ല എന്ന് പറയുന്നത് അതൊരു കമ്മ്യൂണിസ്റ്റ് ധാർഷ്ട്യമാണ്, ധിക്കാരമാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് ആർക്കും തങ്ങളുടെ സ്ഥലം ഏത് സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിന് വേണ്ടിയിട്ട് നൽകാം, അതാണ് നാട്ടിലെ നിയമം. അങ്ങനെ നൽകി എന്നുള്ളൊരു കുറ്റത്തിനാണ് ആ മതില് തന്നെ പൊളിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇത് ലോകത്തെവിടെ നടക്കും? ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ധാർഷ്ട്യമാണ് നമ്മളിവിടെ കാണുന്നത്. അവരത്രമാത്രം സുരേഷ് ഗോപിയെ ഭയപ്പെടുന്നു. സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിക്കുമെന്ന് അവർക്ക് നൂറ് ശതമാനം ബോധ്യമായിരിക്കുന്നു. അപ്പൊ ഏതെങ്കിലും തരത്തിൽ ഇത് അട്ടിമറിക്കുക, അവിടെ അക്രമം ഉണ്ടാക്കുക, ഈ തെരഞ്ഞെടുപ്പ് സമാധാനപരമായിട്ട് നടത്താൻ അനുവദിക്കാതിരിക്കുക, അങ്ങനെ അക്രമം കലാപം ഉണ്ടാക്കിയിട്ട് സുരേഷ് ഗോപിയുടെ ജയം തടയുക എന്നുള്ളതാണ് ഇരുട്ടിന്റെ മറവില് സുരേഷ് ഗോപിയുടെ പേരെഴുതിയിട്ടുള്ള ഈ മതില് തകർത്തതിൽ കൂടി ഇവിടുത്തെ സി പി എം ഉദ്ദേശിക്കുന്നത്. ഇത് സി പി എമ്മിന്റെ സാധാരണ പ്രവർത്തകരൊന്നുമല്ല. ഇത് ഗുരുവായൂരിലെ സി പി എമ്മിന്റെ നേതൃത്വം അറിഞ്ഞുകൊണ്ട് ഗൂഢാലോചന നടത്തി, പാർട്ടി ഓഫീസിൽ ഗൂഢാലോചന നടത്തിയിട്ടാണ് ഈ മതില് തകർത്തിട്ടുള്ളത്. ഇത് ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾ കണ്ണു തുറന്ന് കാണണം. സുരേഷ് ഗോപിയെ പോലുള്ള ഒരു മനുഷ്യൻ, ജനങ്ങൾക്ക് ഇത്രമാത്രം ഉപകാരം ചെയ്യുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ പേരെഴുതി എന്നതിന്റെ പേരിലാണ് ഈ പാവം വീട്ടുകാരുടെ മതില് തകർത്തിട്ടുള്ളത്. ആ വീട്ടുകാർക്ക് പരാതി കൊടുക്കാൻ പോലും സാധിക്കാത്ത തരത്തിൽ ഒരു രാഷ്ട്രീയ ഉപരോധം ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
സുരേഷ് ഗോപിക്ക് വേണ്ടി സ്ഥലമുടമയുടെ അനുവാദത്തോടെ ചുവരെഴുത്ത് നടത്തിയ മതിൽ തന്നെ സി പി എം പ്രവർത്തകർ പൊളിച്ചു കളഞ്ഞിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ബി ജെ പി തൃശൂർ ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാറും സംഘവുമാണ് സംഭവസ്ഥലത്തെത്തി കാര്യങ്ങൾ വിശദീകരിച്ചത്. തൃശൂരിൽ സുരേഷ് ഗോപി ഇന്ന് എത്രത്തോളം ശക്തി പ്രാപിച്ചുവെന്ന് സി പി എമ്മിന്റെ ഈ അക്രമത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. കാരണം ഇത്തവണ സുരേഷ് ഗോപി തന്നെ ജയിക്കുമെന്നത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അത് ജനങ്ങൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇനി തിരഞ്ഞെടുപ്പിന്റെ ഫലം വരുമ്പോൾ ആ സാക്ഷ്യപ്പെടുത്തൽ കാണാനായി കാത്തിരിക്കാം. Web desk Tatwamayi News.